പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്കിടയിൽ ഇസ്രയേൽ സൈന്യം പാലസ്തീനികളെ മനുഷ്യകവചമായി ഉപയോഗിച്ചുവെന്നാരോപിച്ച് ആറോളം കേസുകളാണ് ലഭിച്ചത്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ മിലിറ്ററി പോലീസ് അന്വേഷണം ആരംഭിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഓപ്പറേഷൻ നടത്തുന്നതിനിടെ I D F Palestine സിവിലിയന്മാരെ പരിക്കേൽപ്പിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് പ്രകാരം ഇസ്രയേൽ സൈന്യം പലപ്പോഴും പാലസ്തീനികളെ കെട്ടിടങ്ങളിലും തുരങ്കങ്ങളിലും പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ഇത് ആത്യന്തികമായി അവരുടെ ജീവൻ അപകടത്തിലാക്കുകയായിരുന്നു ശരിക്കും ചെയ്തത്. പക്ഷേ അന്താരാഷ്ട്ര നിയമങ്ങളും സൈനിക മൂല്യങ്ങളും അനുസരിച്ചുകൊണ്ടാണ് I D F പ്രവർത്തിക്കുന്നതെന്നും മനുഷ്യകവചങ്ങൾ ഉപയോഗിക്കുന്നതോ സൈനിക ദൗത്യങ്ങളിൽ ആളുകളെ പങ്കെടുപ്പിക്കുന്നതോ I D എഫിന്റെ നിർദ്ദേശങ്ങൾ വിലക്കുന്നുവെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം രംഗത്തും വരികയുണ്ടായി. യുദ്ധസമയത്ത് സൈനികർക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള പ്രോട്ടോകോളുകളും മാർഗനിർദ്ദേശങ്ങളും പതിവായി ഇസ്രയേൽ യഥാർത്ഥത്തിൽ നൽകണമായിരുന്നു. മാത്രമല്ല, മാർഗനിർദ്ദേശങ്ങളും പ്രോട്ടോകോളുകളും പാലിക്കാത്ത ഇവരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. യുദ്ധത്തിനിടെ സൈനിക ദൗത്യങ്ങൾക്കായി പാലസ്തീനികളെ ഉപയോഗിക്കുന്നതായി സംശയം ഉയർന്നതിനെ തുടർന്ന് നിരവധി കേസുകളിൽ മിലിറ്ററി പോലീസ് ഇൻവെസ്റ്റിഗേറ്ററി യൂണിറ്റ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ കേസുകളിൽ അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. സ്വാഭാവികമായും അവയെക്കുറിച്ച് വിശദീകരിക്കാൻ ഇപ്പോൾ കഴിയില്ലെന്നാണ് ഇസ്രയേൽ സൈന്യം അവരുടെ പ്രസ്താവനയിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത്. സൈനികർ സാധാരണക്കാരെ സൈനിക നടപടികളിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചു എന്ന സംശയം ഇസ്രയേൽ സൈന്യം സമ്മതിക്കുന്നത് യഥാർത്ഥത്തിൽ ആദ്യമായിട്ടാണ്. അത് ശരിക്കും ഏറെ ശ്രദ്ധേയമായ കാര്യവുമാണ്. ചതുപ്പ് നിലങ്ങളുള്ള വീടുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും സഞ്ചരിക്കാൻ ഇസ്രയേൽ സൈനികർ പാലസ്തീൻ പൗരന്മാരെ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ട് ആദ്യം പുറത്തിറക്കിയത് സി എൻ എൻ ആയിരുന്നു. വടക്കൻ Gaza, Gaza City, Khan Younis, Rafah എന്നിവിടങ്ങളിൽ പാലസ്തീൻ പൗരന്മാർ ഇസ്രയേൽ സൈന്യം മനുഷ്യകവചമായി ഉപയോഗിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ ഒരു ഇസ്രയേലി സൈനികൻ തന്റെ യൂണിറ്റ് ഒരു പാലസ്തീൻകാരനെ സൈന്യത്തിന് മുന്നിൽ ഒരു കെട്ടിടത്തിലേക്ക് കയറാൻ നിർബന്ധിച്ചുവെന്ന് തുറന്നു പറയുകയുണ്ടായി. അത് മാത്രമല്ല, നേരെ മറിച്ച് മുഹമ്മദ് സാദ് എന്ന ഇരുപത് വയസ്സുള്ള ഒരു സിവിലിയൻ അമേരിക്കൻ വാർത്താ ഏജൻസിയോട് ഇതിനെപ്പറ്റി നടത്തിയ വെളിപ്പെടുത്തലും ഏറെ ശ്രദ്ധേയമായ കാര്യമായിരുന്നു. റഫേൽ വെച്ച് I D F പട്ടാളക്കാർ തന്നെ കസ്റ്റഡിയിലെടുത്തുവെന്നും അവർ തന്നെ പല കാര്യങ്ങൾ ചെയ്യുവാനായി ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഈ രീതി വളരെയധികം സാധാരണമാണ്. ഇസ്രയേൽ സൈന്യം ഇതിനെ മോസ്കിറ്റോ പ്രോട്ടോകോൾ എന്നാണ് വിളിച്ചിരുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഈ രീതി വളരെയധികം സാധാരണമാണ്. ഇസ്രയേൽ സൈന്യം ഇതിനെ മോസ്കിറ്റോ പ്രോട്ടോകോൾ എന്നാണ് വിളിച്ചതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. എന്നാൽ സൈനിക പ്രോട്ടോകോളുകൾ തടവുകാരായ ഗാസയിലെ സാധാരണക്കാരെ സൈനിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത് കർശനമായി വിലക്കുന്നുവെന്ന് I D F ആവർത്തിച്ചാവർത്തിച്ച് വാദം ഉന്നയിക്കുന്നുമുണ്ട്. പക്ഷേ ഇസ്രയേൽ സൈന്യത്തിൽ നിന്നുള്ളവരെ തന്നെ ഇത്തരം വെളിപ്പെടുത്തലുകൾ ഇസ്രയേലിന്റെ എല്ലാ വാദങ്ങളും യഥാർത്ഥത്തിൽ തകർക്കുകയാണെന്ന് പറയാം. ഇത്രത്തോളം നാണം കെട്ട സൈനിക വൃത്തി ഇസ്രയേൽ എന്ന രാജ്യത്ത് മാത്രമേ കാണുകയുള്ളൂ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഗാസയിലെ ജനങ്ങളുടെ പട്ടിണി വരെ ആയുധമാക്കി മാറ്റിയ തന്ത്രമാണ് ഇസ്രയേൽ കൂടുതലും ഉപയോഗിച്ചത്. അപ്പോൾ പിന്നെ സൈന്യം ഇങ്ങനെ ചെയ്യുന്നതിൽ ഒരിക്കലും അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല.
ഒരു ഇന്റലിജൻസ് ഉദ്യോഗസ്ഥൻ പതിനാറും ഇരുപതും വയസ്സുള്ള രണ്ട് പാലസ്തീൻ തടവുകാരുമായി എത്തിയിരുന്നു. കെട്ടിടങ്ങളിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് അവരെ മനുഷ്യകവചമായി ഉപയോഗിക്കാൻ തങ്ങളോട് പറഞ്ഞതായി സി എൻ എന്നിനോട് വെളിപ്പെടുത്തൽ നടത്തിയ ഇസ്രയേൽ സൈനികൻ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയെ ചോദ്യം ചെയ്തപ്പോൾ തന്റെ കമാൻഡർമാരിൽ ഒരാൾ തന്നോട് നമ്മുടെ സൈനികർ പൊട്ടിത്തെറിക്കുന്നതിന് പകരം പാലസ്തീൻകാർ പൊട്ടിത്തെറിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പക്ഷെ ഗാസയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലൊന്നും ചിന്തിക്കാൻ സാധിക്കില്ലെന്നും നിങ്ങൾ ക്ഷീണിതരായിരിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. രണ്ട് ദിവസത്തിനു ശേഷം താനും തന്റെ കൂട്ടാളികളും ഒരു പരിശീലനം തുടരാൻ വിസമ്മതിച്ചുവെന്നും മുതിർന്ന കമാൻഡറോട് ഇക്കാര്യം ചോദ്യം ചെയ്തുവെന്നുമാണ് സൈനികൻ പറയുന്നത്. യു എൻ കമ്മീഷൻ പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് ലൈംഗിക പ്രത്യുൽപാദന ആരോഗ്യ സംരക്ഷണം വ്യവസ്ഥാപിതമായി നശിപ്പിക്കുന്നതിലൂടെ ഗാസയിലെ പാലസ്തീനികളുടെ പ്രത്യുൽപാദന ശേഷി ഇസ്രയേൽ അധികാരികൾ ഭാഗികമായി നശിപ്പിച്ചിരിക്കുന്നുവെന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ നടത്തിയ പ്രത്യാക്രമണം സത്യത്തിൽ രണ്ട് തരത്തിലായിരുന്നുവെന്നും യു എൻ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ വംശഹത്യാ കൺവെൻഷൻ കുറ്റകൃത്യത്തെ നിർവചിക്കുന്നത് ഒരു ദേശീയ, വംശീയ അല്ലെങ്കിൽ മതപരമായ വിഭാഗത്തെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന പ്രവർത്തികളെന്നായിരുന്നു. അതായത് ഭാവിയിൽ പാലസ്തീനിലെ സ്ത്രീകൾക്ക് പുതിയ ആരോഗ്യകരമായ തലമുറയെ സൃഷ്ടിക്കാനാകാത്ത വിധം ആശുപത്രികളും I V F ക്ലിനിക്കുകളുമെല്ലാം ഇസ്രയേൽ മനഃപൂർവ്വമായിരുന്നു തകർത്ത് കളഞ്ഞിരുന്നത്. ഇസ്രയേലിന്റെ ഇത്തരം നിയമലംഘനങ്ങൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഗുരുതരമായ ശാരീരികവും മാനസികവുമായ ദ്രോഹങ്ങളാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ സത്യം പറഞ്ഞാൽ ഇസ്രയേൽ പ്രതിരോധ സേനയെ കുറ്റപ്പെടുത്താനുള്ള ലജ്ജാകരമായ ശ്രമമാണ് യു എന്നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് ഇസ്രയേൽ നടത്തിയ പ്രതികരണം.